നാടും ഒഴിഞ്ഞു പോകാനാവില്ലെങ്കിലും എല്ലാം എല്ലാം സഹിച്ചു ഞങ്ങൾ വീടും കൊടിയും വിട്ടഴിയുമ്പോൾ സംരക്ഷകരായി ആരുണ്ടിവിടെ? സംരക്ഷകരായി ആരുണ്ടിവിടെ? പറയൂ പറയൂ അധികാരികളെ. ചങ്ക് പിടഞ്ഞൊരു വേദനയോടെ മാന്യതയുള്ളൊരു പാക്കേജ് ഉടനെ, മാന്യതയുള്ളൊരു പാക്കേജ് ഉടനെ വേണം വേണം സർക്കാരെ, വേണം വേണം സർക്കാരെ. ഭവനങ്ങൾ അധ്വാനത്തിന് വില പറയുമ്പോൾ മനുഷ്യാവകാശം മറക്കരുത്. പ്രതിരോധത്തിന് തടയാതെ പരിഹാരങ്ങൾ നൽകുമ്പോൾ വ്യക്തത നൽകൂ സർക്കാർ. വീടുകളിൽ
പടുത്തുയർത്തിയ വീടുകളിൽ
ഉറങ്ങാൻ സ്വസ്ഥത നൽകാതെ
ഉറങ്ങാൻ സ്വസ്ഥത നൽകാതെ
ഉറങ്ങാൻ പറയണത് എവിടേക്ക്? ഇറങ്ങാൻ പറയണത് എവിടേക്ക്?
ഇറങ്ങാൻ പറയുന്നതെവിടേക്ക്?
ഭാഗികമായി നഷ്ടപ്പെടുന്ന
കുടുംബമാണ്, നൂറുകണക്കിന് കുടുംബമാണ്.
കണക്കിന് കുടുംബമാണ്.
ഓർമ്മയിൽ വേണം സർക്കാരെ,
വേണം സർക്കാർ,
ഓർമ്മയിൽ വേണം സർക്കാരെ.
വേണം സർക്കാർ.
വഴിയുണ്ടാക്കുക സർക്കാരെ. ജനിച്ച വീടും വളർന്ന നാടും, ജനിച്ച വീടും വളർന്ന നാടും ഒഴിഞ്ഞു പോകാനാവില്ലെങ്കിലും.
വേദിയിലും സദസ്സിലും ഉള്ള വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, അങ്കമാലി മുതൽ കുണ്ടന്നൂർ വരെയുള്ള കുറച്ചധികം ജനങ്ങൾ ഇവിടെ ഈ പറവൂരിൽ എത്തിച്ചേർന്നത് വേണ്ടിയിട്ട് വരുന്ന ഒരു കാര്യമാണ് എന്നത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും വളരെയധികം സമയമെടുക്കേണ്ടി വന്നു. പക്ഷേ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക് അതിനെ 100% എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോകാൻ തയ്യാറായി. ആക്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അൻവർ സാദത്ത് MLA എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ തൊട്ടടുത്ത് 66 NH 66-ന് നിങ്ങൾക്കറിയാം, ഈ ഡിസ്ട്രിക്റ്റിൽ തന്നെ കൊടുത്ത പൈസ അത് ഞങ്ങൾക്ക് കിട്ടണം. എന്താണ് ഈ രാജ്യത്ത് രണ്ട് നീതിയുണ്ടോ?
ഞങ്ങളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരല്ലേ? അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനോട് ചോദിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ കുഴപ്പമാണെന്ന് പറയും, കേന്ദ്രത്തോട് ചോദിക്കുമ്പോൾ അത് സംസ്ഥാനത്തിന്റെ കുഴപ്പമാണെന്ന് പറയും.
എസ് ശർമ്മ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആലുവ പ്രിയങ്കരനായ ആലുവ MLA Anwar Sahib ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതുപോലുള്ള NSAയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ ഹാഷിം ചേന്നാമ്പള്ളി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, അതുപോലെ തന്നെ പ്രിയ രഘു കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത്, ആൻസി സുജോ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അതുപോലെ അഭിജിത്ത് ബ്ലോക്ക് മെമ്പർ, KN Krishnakumar തുടങ്ങി ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാ ഭൂവുടമകളെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾ ആകെ പറയുന്നത്, ഈ നാട്ടിലൊരു നിയമമുണ്ട്. 2013-ലെ LARR act പ്രകാരം എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയാൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല, അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത് ചില കാര്യങ്ങളിൽ ആ ആക്ടും മറ്റു ചില കാര്യങ്ങളിൽ വേറെ ചില ആക്ടുകളും എല്ലാം അവർ അതിൻ്റെ കൂടെ പെടുത്തി നമ്മളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു സമരപാതയിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, ഇന്നിവിടെ നമ്മൾ ആരംഭിക്കുന്ന ഈ ധർണ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൂചന മാത്രം. ഞങ്ങൾ വികസനത്തിന് ഒരിക്കലും എതിരല്ല, ഞങ്ങൾ വികസനത്തിന് അനുകൂലമാണ്. പക്ഷെ ആ വികസനത്തിന്റെ പേരിൽ ഞങ്ങളെ ബലി കഴിക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഇനി മുന്നോട്ടുള്ള പാതയിൽ നിങ്ങളുടേതായ എല്ലാ സർവ്വ പിന്തുണയും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികളെ, മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളാരെങ്കിലും ഇപ്രകാരം ഒരു സമരത്തിന് പോകേണ്ടി വരും എന്നൊരിക്കൽ പോലും മുമ്പ് ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കിടപ്പാടം വിറ്റു സർവസ്വം ഉപേക്ഷിച്ച് ഒരു നാടിൻ്റെ വികസന പ്രക്രിയയിൽ പങ്കാളിയാകാൻ മുമ്പോട്ട് പോകുമ്പോൾ പുതിയ കാര്യങ്ങളൊന്നും ആക്ഷൻ കൗൺസിൽ ഉന്നയിച്ചതായി ഞാൻ കണക്കാക്കുന്നില്ല. കാരണം എൻ്റെ നോട്ടീസ് ഞാൻ കണ്ടു. നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അക്ഷരം പ്രതി ശരിയായ കാര്യമായതുകൊണ്ട് ഒരു കനത്ത സമരത്തിലേക്ക് പോകാതിരിക്കാൻ യുദ്ധകാല സ്വഭാവത്തോടുകൂടി ഈ പ്രശ്നത്തിൽ ബന്ധപ്പെട്ട അതോറിറ്റി ഇടപെടുകയും പരിഹാരം കാണുകയും ചെയ്യണമെന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. കാരണം നാഷണൽ ഹൈവേ 66 സ്ഥലമെടുത്ത് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറം അതിവിടെ മാത്രമല്ല, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ കോസ്റ്റൽ ഏരിയ മുഴുവൻ കവർ ചെയ്തു. ജനങ്ങൾ സഹകരിച്ച് ചില സ്ഥലത്ത് അത്യാവശ്യം സമരങ്ങൾ നടത്തി, ചില സ്ഥലത്ത് ശക്തമായ ചില സമരങ്ങളും ഇടപെടലും അനിവാര്യമായി മാറുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി കോമ്പൻസേഷൻ ആനുകൂല്യങ്ങളും മറ്റു നടപടികളും ഏകദേശം ഒരു സെറ്റിൽമെന്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനം ശീഘ്രഗതിയിൽ നടന്നു വരികയാണ്. ഡിസംബർ മാസത്തോടുകൂടി കമ്മീഷൻ ചെയ്യുമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി മന്ത്രി ഗഡ്കരി ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആക്ട് അനുസരിച്ച് ചിലപ്പോൾ സ്ഥലം പ്രത്യക്ഷത്തിൽ ഡ്രൈലാൻഡ് ആയിരിക്കും, എന്നാൽ രേഖയിൽ വെറ്റ്ലാൻഡ് ആയിരിക്കും. ആ ഡ്രൈലാൻഡിൻ്റെ നികന്ന് ഫലഭൂയിഷ്ടമായ ഭൂമിയായി മാറിയിട്ടുണ്ടെങ്കിലും അത് റെക്കോർഡിക്കലി VTR അനുസരിച്ച് ബിൽഡിംഗ് ടാക്സ് രജിസ്ട്രേഷൻ അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അത് വെറ്റ്ലാൻഡായിട്ട് രേഖയിൽ കാണും. അപ്പോൾ യഥാർത്ഥത്തിൽ ഡ്രൈ ലാൻഡിന് ബെനിഫിറ്റ് ചെയ്യാൻ അർഹതയുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ കേരള ഹൈക്കോടതി ഇരിക്കുന്നത് ഏത് ലാൻഡിലാണെന്നറിയാം? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിൻ്റെ BTR അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണെങ്കിലും ഹൈക്കോടതിയിൽ ഇരിക്കുന്ന സ്ഥലം കോടതിയാണല്ലോ, പക്ഷെ വെറ്റ്ലാൻഡ് കേരള ഹൈക്കോടതി മാത്രമല്ല, തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം ഇപ്പോഴും റെക്കോർഡിക്കലി വെറ്റ്ലാൻഡാണ്. ഈ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനമാണ് കൊച്ചി. കൊച്ചിയിലെ മറൈൻ ഡ്രൈവും വെറ്റ്ലാൻഡായിട്ട്, പക്ഷെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പാവങ്ങളുടെ കാര്യത്തിൽ വേണ്ടാത്ത ചിന്ത ബന്ധപ്പെട്ട അതോറിറ്റിക്കുണ്ടാകുന്നത്? ഒരിക്കലും അതുണ്ടാകാൻ പാടില്ല. അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി അംഗീകരിക്കണം. LARRR 2013 parliament പാസാക്കിയ നിയമം, ആ പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പാക്കണമെന്നാണല്ലോ സമരസമിതി ഉന്നയിക്കുന്നത്. അതിലെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. അത് ന്യായമാണ്, അത് യുക്തിയാണ്, അത് ശക്തമാണ്. ഈ സമരത്തിന്റെ പിന്നിൽ ഈ രാജ്യത്തിലെ ജനങ്ങളുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ നിലക്ക് നോക്കുമ്പോൾ അപ്രകാരമാണ് ഈ കുണ്ടന്നൂർ അങ്കമാലി കുണ്ടന്നൂർ എറണാകുളം ബൈപ്പാസ് റോഡ് എന്ന് പറഞ്ഞാൽ ഒരു ജില്ല മുഴുവൻ ബൈപ്പാസായി. അങ്കമാലി തൊട്ട് കുണ്ടന്നൂർ വരെ എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയുടെ വടക്കോട്ട് തെക്കേറ്റം വരെ ഒരു ജില്ല മുഴുവൻ ബൈപ്പാസായി. അതിന് 18 വില്ലേജാണ് അതിന് വരുന്നത്. ആ 18 വില്ലേജ് ജീവിതത്തിന്റെ സർവസ്വം സമർപ്പിച്ച് ജീവിക്കുന്ന ജനങ്ങളുടെ കിടപ്പാടവും എല്ലാം അവിടെയാണ്, ഈ 18 വില്ലേജിലാണ്. അവരെ വിഷമിപ്പിക്കരുത്. ഒരു കാരണവശാലും വിഷമിപ്പിക്കാൻ ഈ രാജ്യത്തിലെ ജനങ്ങൾ അനുവദിക്കുകയുമില്ല എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ആ നിലക്ക് ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം ന്യായവും ശക്തവും യുക്തിഭദ്രവുമാണ്. കാലപ്പഴക്കം വന്നതിനെ കുറിച്ചല്ല, കാലപ്പഴക്കം കണക്കാക്കാതെ, അതായത് ഒരു കെട്ടിടം പൊളിച്ചു മാറ്റി 300 സ്ക്വയർ ഫീറ്റ് പഴയതാണ്, പൊളിച്ചു മാറ്റി. അവരതിൻ്റെ അകത്ത് കിടന്നിരുന്നതാണ്. പൊളിച്ചു മാറ്റുമ്പോ അവർക്ക് കെട്ടിടം വേണം. പഴയ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് ആരെങ്കിലും കെട്ടിടം വേണമുള്ളൂ. അപ്പൊ മാർക്കറ്റ് റേറ്റ് ആണ്. അതിനെല്ലാം 13 LARR act അനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. അതനുസരിച്ച് നടപ്പാക്കിയാൽ ഈ പ്രശ്നം തീർന്നുള്ളൂ. അപ്പോ ജനങ്ങളെ സമരഭൂമിയിലേക്ക് അണിനിരത്താൻ ആവശ്യപ്പെടുന്ന രീതി ബന്ധപ്പെട്ട അതോറിറ്റി സ്വീകരിക്കരുത് എന്നീ അവസരത്തിൽ പ്രത്യേകം ഞങ്ങൾ അഭ്യർത്ഥിക്കുക. 10 സെന്റ് സ്ഥലം ഒരാളുടെ എടുക്കണമെങ്കിൽ അയാളുടെ 3 സെന്റ് മതി, അല്ലെങ്കിൽ 7 സെന്റ് മതി. ബാക്കി 3 സെന്റ് എന്ത് ചെയ്യണം? ബാക്കി 3 സെന്റ് വന്നാൽ എന്ത് ചെയ്യണം? കരിമ്പിൻ ചണ്ടി ചവച്ചു നിൽക്കുന്നത് പോലെ ബാക്കിയുള്ള തള്ളികളയണം. അങ്ങനെ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ വാക്കും ന്യായമാണ്, ശക്തമാണ്, യുക്തിഭദ്രതയുള്ളതാണ്, നേരിനും നെറിവിനും അനുയോജ്യമാം വിധത്തിൽ ആവിഷ്കാരം നൽകിയിട്ടുള്ളതാണ് ഈ ആക്ഷൻ കൗൺസിൽ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. ആക്ഷൻ കൗൺസിലിന്റെ ഈ മുമ്പോട്ടുള്ള നിർദ്ദേശത്തെ പരിഗണിച്ച് അടിയന്തിരമായി ആക്ഷൻ കൗൺസില് ബന്ധപ്പെട്ട അതോറിറ്റിയുമായി ബന്ധപ്പെട്ട അതോറിറ്റി ആക്ഷൻ കൗൺസിലിനെ വിളിക്കണം. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും പ്രതിനിധി, കൺസേൺ ജനപ്രതിനിധികൾ, ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികൾ എന്നിവരുമായി തീർപ്പ് കൽപ്പിക്കാവുന്ന ചർച്ച പാർലമെന്റ് പാസാക്കിയ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ NH 66 ഇപ്പോൾ ഇതിനെ നമ്മുടെ കൺമുമ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യായമായ യുക്തിസഹമായ നിലപാട് സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഈ ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് മുൻകൈ എടുക്കണം. കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് വരണം. നാഷണൽ ഹൈവേ അതോറിറ്റി മുഖ്യമായ പങ്കുവഹിക്കണം. അതിന് സമരത്തിന് മുൻകൈയെടുത്ത ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളെയും ചെയർമാനെയും ഇതിന് ചുമതലപ്പെട്ട എല്ലാവരെയും വിജയം കണ്ട് ഈ സമരരംഗത്ത് നിന്ന് പിന്മാറും എന്ന പ്രഖ്യാപനത്തോടുകൂടി നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. മാതൃകാപരമായി ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ കൂട്ടായി പങ്കുവഹിക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.